വളരെയധികം സന്തോഷമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു.
പേരിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
കരിമ്പായാണ്. Welcome to Mallu thriller.
അപ്പോൾ ഞാൻ ഈ രംഗം ഇവിടെ ഫീലിംഗ് ആയിപ്പോയി.
ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ Prithwiraj അവതരിപ്പിച്ച Aadujeevitham എന്ന സിനിമയെക്കുറിച്ചാണ്.
ഞാൻ അന്ന് അവിടെ അനുഭവിച്ച അതേ രീതി തന്നെയാണ് ഈ പടത്തിന് പറയാനൊന്നും പറ്റുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ അത് വളരെ സങ്കീർണമായ രീതിയിലാണ് ആ ഒരു കഥ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുഞ്ഞാമ്മ സാർ എഴുതിയതിൽ പിന്നെ ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ
നമുക്കറിയാം, അതൊരു പച്ചയായ മനുഷ്യൻ്റെ സത്യമായ കഥയാണ്. അദ്ദേഹം അനുഭവിച്ചു തീർത്ത ഒരു കഥയാണ്.
എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
നജീബ് എന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങളാണ് ഒരു സിനിമയായിട്ട് വരാനിരിക്കുന്നത്.
പടം ഇറങ്ങുമെന്നോ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ഈ പടം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊള്ളു.
അത് വളരെ സത്യസന്ധമായിട്ടും അതേ രീതിയിൽ തന്നെ ഒരു
ആണ്. ദേ നജീബ് അവിടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. കണ്ടുവോ?
കണ്ട് അതുകൊണ്ട് അതിൻ്റെ ആ രംഗം കണ്ടപ്പോൾ
വ്യത്യാസങ്ങളും കൂടാതെ അദ്ദേഹം മാനസികമായിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ അതേപടി പകർത്തിയിട്ടുണ്ട് ബെന്യാമിൻ.
അനുഭവിച്ച അതേ രീതിയിലുള്ള ഫീലിംഗാണ് ഈ പടത്തിൽ.
നിങ്ങളിൽ ഒരു കാര്യം, ഈ സിനിമയുടെ സമയത്ത് ഒരു ഡിസിഷൻ എൻ്റെ ഈ
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വളരെയധികം അപ്രിസിയേഷൻ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇതേപോലെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഡോക്യുമെന്ററി
പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനൊരു പ്രോഗ്രാമിൽ പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ ഒരു വാക്ക് കേൾക്കുകയുണ്ടായി.
ഇത് ആമിർ ഖാൻ സാറിന്റെ ഒരു ചെയ്യണം, അത് വ്യൂവർഷിപ്പ് ഉണ്ടാക്കും, കിട്ടുന്നൊക്കെ ഒരു ഇത്.
ഞാൻ അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചൊരു കാര്യമാണ്.
അപ്പൊ അന്ന് ഞാൻ അഭിപ്രായം പറഞ്ഞത്, ഞാനും ഗോകുലും ഒക്കെ
അദ്ദേഹം പറയുകയുണ്ടായി, നമ്മുടെ അമീർ ഖാൻ ദങ്കൽ എന്ന ഒരു മൂവിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ജിമ്മിൽ പോയി ഒരു ഫിസിക്കലി സാഹചര്യം നടത്തുന്ന ട്രാൻസ്ഫോർമേഷൻ
ഫിസിക്കലി ഒരുപാട് അദ്ദേഹം എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു തരത്തിലൊരു മൂവിക്ക് വേണ്ടിയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയത്.
ജീവിച്ചു തീർത്ത അതിന്റെ മുമ്പിലാണോ നമ്മൾ
അത്തരത്തിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി, Aadujeevitham എന്ന ഈ ഒരു കഥയ്ക്ക് വേണ്ടിയും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയും Prithwiraj ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
തിരിച്ചു? അതുകൊണ്ട് മറ്റെന്തിനേക്കാൾ thank you living the life.
അദ്ദേഹത്തിൻ്റെ ശരീരഘടന തന്നെ വളരെയധികം ശോഷിച്ച രീതിയിലേക്കാക്കി മാറ്റുകയുണ്ടായി.
ജീവിതമാണ് കാരണം. Thank you, thank you so much. Because Benny ചേട്ടൻ, ചേട്ടൻ നജീബ് എന്റെ പടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അവനല്ല എന്ന് പറഞ്ഞു.
പട്ടിണി കിടന്നും അതുപോലെ മറ്റു ഹെൽത്ത് ഇൻസ്ട്രക്ടർമാരുടെ സഹായത്തോടു കൂടിയും Dieting എല്ലാം ചെയ്താണ് അദ്ദേഹം അത്തരത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയെടുത്തത്.
Thank you. Actually ഈ സിനിമയിൽ എന്നെപ്പോലെ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത രണ്ടുപേരുണ്ട്.
അപ്പോൾ Prithwiraj പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടത്, അവർക്ക് ഒരു പദ്ധതി ഉണ്ടായിരുന്നു.
അപ്പോൾ അത് എല്ലാ സിനിമകളും ആക്ടേഴ്സിന്റെ ഭാഗത്ത് നിന്നും അവരുടെ ഒരുപാട്
അതായത് അവരുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എല്ലാം ഉൾക്കൊള്ളിച്ചൊരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ അത് ഹിറ്റാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്.
സൂചിച്ചൊക്കെ സംസാരിച്ചറിയാം, സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് സിനിമ അങ്ങനെ ആയിരുന്നില്ല.
പക്ഷേ
We were separated for the longest.
അവിടെയാണ് Prithwiraj എന്ന ഒരു ആക്ടറിൻ്റെ ഒരു ശരിയായ ഒരു മനുഷ്യ മനസ്സ് അവിടെ പ്രവർത്തിച്ചത്.
I was angrier than usual ഒരുപാട് നാളത്തേക്ക്. അപ്പൊ എൻ്റെ എല്ലാ മൂഡ് സ്വിങ്ങും എല്ലാ അഭാവങ്ങളും എൻ്റെ സഹിച്ചു
അദ്ദേഹം ചിന്തിച്ച കാര്യം, ഞാൻ അവതരിപ്പിക്കുന്ന ഈ ഒരു കഥയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നത് ശരിക്കും ജീവിതത്തിൽ ഈ കാണുന്ന അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ
എന്നെ അങ്കിൾ എന്ന് വിളിച്ചു ഒരുപാട് ഒരുപാട് നന്ദി.
പേരിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
അനുഭവിച്ച് ഉള്ളൊരു വ്യക്തിയുടെ ആ ഒരു വ്യക്തിയെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
ഞാൻ ഇച്ചിരി രംഗം ഇവിടെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ആയിപ്പോയി.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇത്രയും അധികം സപ്പോർട്ടുകളും കാര്യങ്ങളും അതുപോലെ ഞാൻ ഈ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എഫേർട്ട് എടുത്താണ് ഞാൻ അത്തരത്തിലേക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത്.
ഇത് തന്നെയാണ് ഈ പടത്തിന്റെ തന്നെയാണ്.
പക്ഷേ ഈ നജീബ് എന്ന് പറയുന്ന ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ അത്തരത്തിൽ ആയിത്തീർന്നത് മറ്റൊരു സഹായമുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒരു കാര്യത്തിന് വേണ്ടിയല്ല.
കുഞ്ഞായ്മ സാർ എഴുതിയ പിന്നെ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ
അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത പോലെ ജീവിക്കുന്നതും ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്തതും തമ്മിലുള്ള അന്തരമാണ്.
ഉണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ പടം മറ്റൊന്നും ഞാൻ ഒരിക്കലും. എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു.
അതിന് വളരെയധികം വ്യത്യാസമുണ്ട്. ഉദാഹരണം, ഇപ്പോൾ നമുക്ക് എല്ലാറ്റിനും കഴിവുണ്ട്, പക്ഷേ അതെല്ലാം മാറ്റിവെച്ചൊരു നിശ്ചിത സമയത്തേക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി, ആ ഒരു ടാർഗറ്റിന് വേണ്ടി നമ്മളെല്ലാം മാറ്റി വെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കെല്ലാം ചെയ്യാം, നമുക്കതിനുള്ള കാര്യങ്ങളുണ്ട്, എല്ലാ കഴിവുമുണ്ട്, ഭക്ഷണം കഴിക്കാം, ആവശ്യത്തിനധികം നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലുള്ള ആസ്വാദനത്തിനുള്ള കഴിവുകളും നമുക്കുണ്ട്.
ഈ സിനിമയുടെ സമയത്ത് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. എന്റെ ട്രാൻസ്ഫോർമേഷൻ ഗോ ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ, ഇങ്ങനെ ഒക്കെ കണ്ടിട്ടില്ല,
പക്ഷേ അതില്ലാതെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു കഴിവുകളും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒന്നിനും കഴിയാത്ത, വയറു നിറച്ചൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഭക്ഷണം മാറ്റി വെക്കുന്നതും, നമുക്കെന്നാൽ കഴിയും, എന്ത് വേണമെങ്കിലും കഴിക്കാം, പക്ഷേ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാർഗറ്റിന് വേണ്ടി തൽക്കാലം ഒഴിവാക്കുന്നത് രണ്ടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
വ്യൂവർഷിപ്പ് ഉണ്ടാകും. ഞാൻ അവരോടൊരു എതിരഭിപ്രായം പറഞ്ഞത്, ഈ ഒക്കെ ഡയറ്റ് ചെയ്ത് ജിമ്മിൽ പോയി ഒരു ഫിസിക്കൽ ഇൻസ്ട്രക്ടറിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ നടത്തുന്ന
അതാണ് അദ്ദേഹം അവിടെ കണ്ടത്. ഈ ഒരു പച്ചയായ മനുഷ്യൻ അദ്ദേഹം അനുഭവിച്ച അനുഭവമാണിത്, ജീവിതത്തിൽ അനുഭവിച്ച അനുഭവമാണ്.
ജീവിച്ച് നമ്മൾ ഇത് വെച്ച് മാർക്കറ്റ് ചെയ്യണം ചിന്ത.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വെച്ച് അതൊരു വേറൊരു പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കാൻ എൻ്റെ മാനസികമായിട്ട് തന്നെ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരു മനസ്സുണ്ടല്ലോ,
അതുകൊണ്ട് മറ്റെല്ലാ നജീബക്ക, thank you. ജീവിച്ച ജീവിതമാണ് ഇതിനെല്ലാത്തിനും കാരണം.
really really I appreciate you.
Thank you so much. Of course
അതാണ് ഒരു മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത്.
ചേട്ടൻ നജീബിന് എന്റെ
അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ എന്നാൽ പിന്നെ സിനിമ എടുക്കാൻ പാടുമോ?
പറയാതിരുന്നതിന് thank you.
സിനിമയും ഒരു ബിസിനസ് തന്നെയല്ലേ?
Actually ഈ സിനിമ എന്നെ
തീർച്ചയായിട്ടും ഒരു സിനിമ ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പുറകിലും ഈ പറഞ്ഞ ഒരുപാട് എഫേർട്ടുകളുണ്ട്.
എന്റെ ഭാര്യ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എല്ലാ ആക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ഫാമിലി ഒരുപാട് ത്യാഗവും കോംപ്രമൈസും സൂചിച്ചിട്ടൊക്കെ സംസാരിച്ചു, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഒരു സിനിമ ഉണ്ടാവണമെങ്കിൽ അത് വെറുതെ ഒരു കഥ ഉണ്ടായത് കൊണ്ടൊരു സിനിമയാവില്ല, അല്ലെങ്കിൽ വെറുതെ കുറച്ച് പണമുണ്ടായത് കൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്.
സെപ്പറേറ്റഡ് ടൈം ഞാൻ I wasn't eating very
ഇപ്പോൾ Aadujeevitham ത്തിൽ നജീബിനെ അവതരിപ്പിച്ച Prithwiraj ഇനെ നമ്മൾ കണ്ടതാണ്.
ഒരുപാട് കാലത്തേക്ക് എന്റെ എല്ലാ മൂഡ് സ്വിങ്സും എല്ലാ ഭാവങ്ങളും എന്റെ ആബ്സെൻസും സഹിച്ച് വീട് മാനേജ്
അദ്ദേഹത്തിൻ്റെ പല വേഷ പകർച്ചകളും നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഒരു മനുഷ്യൻ എന്ന രീതിയിൽ തന്നെ അദ്ദേഹം ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
എന്ന് വിളിച്ച് തുടങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട്
അതിനെ നമ്മൾ കാണാതിരിക്കരുത്.
വളരെയധികം സന്തോഷമുണ്ട്.
കാരണം നമുക്ക് നാടകങ്ങളായാലും സിനിമകളായാലും മറ്റു ഡോക്യുമെൻ്ററികളായാലും എല്ലാം നമ്മൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ടുണ്ട്.
എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായി അറിയിച്ചുകൊള്ളു. ഞാൻ ഇച്ചിരി രംഗം ഫീലിംഗ് ആയിപ്പോയി.
ഞാൻ അന്ന് അവിടെ അനുഭവിച്ച അതേ
അപ്പോൾ അതിനെ മറ്റൊരു തരത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തന്നെ
സിനിമകളുണ്ടാവണം, ആളുകളുടെ ഇത്തരത്തിലുള്ള കഥകളും ചരിത്രങ്ങളുമൊക്കെ പുറം ലോകം അറിയണം.
പറയാനൊന്നും പറ്റുന്നില്ല.
കാരണം ഇത്തരത്തിലിപ്പോൾ ഒരു നജീബിൻ്റെ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത് അല്ലെങ്കിൽ കണ്ടത്, ഇനി കാണാനിരിക്കുന്നത്.
ഞാൻ സാർ എഴുതിയാൽ പിന്നെ ഞാൻ ഒരുപാട്
അപ്പോൾ ഇതുപോലെ ഒരുപാട് നജീബുമാരുടെ ജീവിതങ്ങൾ പല ലോകത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിൽ എരിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നതും തീർന്നതുമായ ഒരുപാട് നജീബുമാരുണ്ടായിരിക്കും.
സംഗതികളൊക്കെ ഇങ്ങനെ ഇതുപോലൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഈ പടം ഇറങ്ങുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല.
ഇതെല്ലാം നമ്മുടെ പുറം ലോകം അറിയണമെങ്കിൽ അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കണമെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള കഥകളിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളിലൂടെയൊക്കെ തന്നെ ഇത് പുറത്തു വന്നാലേ നമുക്കത് കാണാനും അവരുടെ വേദന നമുക്ക് തൊട്ടറിയാനും സാധിക്കുകയുള്ളൂ.
എല്ലാവർക്കും കടപ്പാട് ഞാൻ അറിയിച്ചു. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ഞാൻ അവിടെ അനുഭവിച്ച രീതിയിലുള്ള ഫീലിംഗാണ് എനിക്ക് പടം.
അവിടെയാണൊരു മനുഷ്യത്വം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കഥ വന്നതിന് ശേഷം, ഈ ഒരു സിനിമയുടെ കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ ആ ഒരു നജീബിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്.
ഈ സിനിമയുടെ സമയത്ത് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. എന്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ, physical transformation
അപ്പോൾ അതിന് വഴിവെച്ചത് ഇങ്ങനെ ഒരു കഥ എഴുതാൻ തോന്നുകയും അതുപോലെ ഇതിങ്ങനെ ഒരു സിനിമ ആവുകയും ചെയ്തതുകൊണ്ടാണ്.
ഇങ്ങനെ അങ്ങനെ ഒരു സാധനം നമുക്ക് ചെയ്യണം, അത് ഭയങ്കര വ്യൂവർഷിപ്പ് ഡിസ്കഷൻ.
അപ്പോൾ നല്ല സിനിമകൾ എപ്പോഴും ഉണ്ടാവണം, നമ്മളതിനെ പോസിറ്റീവായിട്ട് തന്നെ നോക്കിക്കാണണം.
അതിലൊരു എതിരഭിപ്രായം പറഞ്ഞത്, ഈ ഞാൻ
എന്തായാലും ഉടനെ ഇറങ്ങാനിരിക്കുന്ന Aadujeevitham എന്ന സിനിമ റിയൽ ലൈഫ് സ്റ്റോറിയാണ്.
പോയി ഒരു സഹായത്തോടു കൂടി
നമ്മളെല്ലാവരും വളരെയധികം ആഗ്രഹത്തോടു കൂടിയും വളരെയധികം എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ആ സിനിമയെ കാത്തിരിക്കുന്നത്.
സാന്നിധ്യത്തിൽ ട്രാൻസ്ഫോർമേഷൻ, മനുഷ്യൻ ജീവിച്ചു തീർക്കുന്ന ജീവിതത്തിന്റെ കഥ, അതിന്റെ മുമ്പിലാണോ മാർക്കറ്റ് ചെയ്യുന്നത്?
സംശയമില്ലാത്ത കാര്യമാണ്. അതവതരിപ്പിച്ച Prithwiraj ഇനെ ഒരിക്കൽ കൂടി അപ്രിഷ്യേറ്റ് ചെയ്യുന്നു.
അതുകൊണ്ട്
നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം.
Thank you for living the life you lived. നിങ്ങൾ ജീവിച്ച ജീവിതമാണ് ഇതിനെല്ലാത്തിനും കാരണം. Thank you, thank you so much.